നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഒടുവില് മനോഹറിനെ പൂട്ടാനായിട്ട് സരയു വീണ്ടും എത്തുവാണ്. അങ്ങനെ മനോഹറിന്റെ വീണ്ടും സരയു എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. തലയടിച്ചു പൊട്ടിച്ച് അവനെ ഹോസ്പിറ്റലാക്കിയതാണ് സരയു. പക്ഷേങ്കിൽ അതൊന്നും കൊണ്ട് മനോഹർ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും മനോഹർ തന്റെ ആ പഴയ ആ ഒരു കാര്യങ്ങളൊക്കെ, അതായത് അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുമെന്ന് പറഞ്ഞ കണക്ക് വീണ്ടും എന്ത് ചെയ്യാണ് മനോഹർ വീണ്ടും മരിയയുടെ പിന്നാലെ പോവാണ്. വീണ്ടും പെൺകുട്ടികളുടെ പുറകെ പോവാ. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സരുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും ഇത്. അങ്ങനെ സരയു വീണ്ടും അവനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എന്ന് കണ്ടു സരുവിന് ഇത്തിരി ഒരു ഭേദം വന്നു കഴിഞ്ഞപ്പോ സരയു നേരെ മനോഹർ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സരുവിന് അറിയായിരുന്നു അവൻ ആ ഹോസ്പിറ്റലിലേക്ക് കിടക്കണേന്ന്. ശാരിയുടെ കിരണ്ടും കല്യാണിന്റെ ഒക്കെ സംസാരത്തിൽ നിന്ന് അവളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ അവിടെ മനോഹറില്ല. മനോഹർ ആരാ ബുദ്ധിമാൻ? അവനറിയാൻ താൻ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അന്വേഷിച്ച് ആരെങ്കിലും വരും. മരിയയും കൂടെ കൂടെ ഉണ്ടെങ്കിൽ തന്റെ കള്ളത്തരം പുറത്തു വരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ. അവൻ ഡിസ്ചാർജ് വാങ്ങി അവിടുന്ന് പോയി. പക്ഷെ സരുവിനെ അതും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. അവനായതുകൊണ്ട് പറയാൻ പറ്റില്ല. അവൻ ചിലപ്പോ ഇവിടെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടോ എന്നൊരു സംശയം സരുവിന്റെ മനസ്സിൽ. സരു പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവിടെ മൊത്തം അരിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷെ അവിടെയെങ്ങും മനോഹറിനെ കണ്ടില്ല. അപ്പോഴ അവൾക്ക് മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അവൻ എവിടെ രക്ഷപ്പെടാനായിട്ടാ? ഒരു കാരണവശാലും അവനെ രക്ഷപ്പെടാനായിട്ട് അനുവദിക്കരുത്. തന്നെ ഇല്ലാതാക്കിയവനവന് ജീവനത്തുല്യം സ്നേഹിച്ചിട്ട് തന്നെയും തന്റെ മോളെയും വഞ്ചിച്ചവനാ. അങ്ങനെയുള്ളവന് ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കാനുള്ള അർഹതയില്ല എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ശാരി വല്ലാത്ത ടെൻഷനില്ല. എന്ത് പറയാൻ പറ്റും, ശാരിക്ക് നിക്കത്തില്ല ഇരിക്കത്തില്ല. കാരണം സരുവിനെ കാണാതെ പോയിരിക്കുന്നേ. അവൾ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയില്ല. പിന്നീട് നേരെ ഡോക്ടറെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ എന്റെ മോളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് പറയണ. ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ അരിച്ചു പെറുക്കി, പക്ഷെ ഇവിടെ എങ്ങും ഇല്ല. CCTV ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സരയു പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ശാരിയുടെ മനസ്സിലൊരു വെള്ളടി വെട്ടി. പുറത്തേക്ക് പോയെന്നോ? അതെ, പുറത്തേക്ക് പോകുന്ന കണ്ടെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ഇനി നോക്കിയിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. സരയു ഇപ്പം സൈലന്റ് ആയിട്ടാ ഇരുന്നത്. പക്ഷെ സരയുവിന്റെ മനസ്സിൽ വേറെ പല ചിന്തകളുണ്ടാവും. അറിയാലോ, സരയുവിന്റെ ജീവിതം തല്ലി തകർത്ത അവളുടെ ഭർത്താവ്. അതൊന്നും പെട്ടെന്ന് അവളുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. കാരണം മറ്റൊന്നുമല്ല, അത്രയധികം അവൾ ആത്മാർത്ഥയായിട്ട് അവനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മനോഹർ ഇങ്ങനെ ഒരു ചതി ചെയ്താൽ പിന്നെ അവൾക്ക് പൊറുക്കാൻ പറ്റുമോ? അവളുടെ മനസ്സിന്റെ ഒരു കോണിൽ അതുണ്ട്. അപ്പൊ അവൾ സൈലന്റ് ആയിട്ടിരുന്നാലും അവൾക്ക് ബോധം വന്നു കഴിഞ്ഞപ്പോ, ബോധോദയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ വീണ്ടും അവളുടെ മനസ്സിനെ അത് അലട്ടാൻ തുടങ്ങി. ഒരു പക്ഷെ ഇപ്പൊ അവളെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ മനോഹറിനെ അന്വേഷിച്ചിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ അവനെ കണ്ടാ വീണ്ടും അവൾ വയലന്റ് ആവും എന്ന് പറയാണ്.
അവളുടെ ഇത്രയും കാലം മനസ്സിലടക്കി വെച്ച രോഷം വീണ്ടും പുറത്തിയാടും. എത്ര കൺട്രോൾ ചെയ്താൽ അവൾക്കത് നിർത്താനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, അപ്പൊ ഡോക്ടറെ എന്റെ മോളുടെ കാര്യം, അവളെ ജീവിതത്തിലേക്ക് തിരികെ പിടിക്കാനല്ലേ നമ്മൾ ശ്രമിച്ചോണ്ടിരിക്കണേ. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അവളുടെ ഉള്ളിലെ തീ അണയില്ല. അവളുടെ മനസ്സിലെ കനലെരിയണമെങ്കിൽ ഇനിയിപ്പോ അവന്റെ അന്ത്യം കാണണമെന്ന് പറയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് അവളുടെ മനസ്സിൽ. കാര്യം പറഞ്ഞാൽ സരയു കുറെ ദുഷ്ടതകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിലും തനിക്ക് കിട്ടിയത് ഇങ്ങനെയൊരു വിധിയാന്ന് ഓർക്കുമ്പോ അവക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ. പിന്നീട് ശാരിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ അന്വേഷിക്കുക, ആരെയിലൊക്കെ ഉണ്ട് വിളിച്ചു പറ എന്നൊക്കെ പറയണം. ഇത് കേട്ടപടി ശാരി നേരെ കിരണിനെ വിളിക്കുകയാണ്. കിരണിനെ വിളിച്ചിട്ട് കരയുവാണ്. എന്താ ആന്റി എന്ത് പറ്റിയെന്ന് ചോദിക്കാം. മോനെ സരയുവിനെ കാണാനില്ലെന്ന് പറയാണ്. കാണാനില്ലെന്നോ? അതെ മോനെ, ഞാൻ എൻ്റെ കണ്ണൊന്ന് തെറ്റിയ സമയത്ത് അവൾ എങ്ങോട്ടാ ഇറങ്ങിപ്പോയെന്ന് പറയണം. ഇറങ്ങിപ്പോയെന്നോ? ആന്റിയോട് പറഞ്ഞല്ലേ നോക്കണമെന്ന്. ഞാൻ നോക്കിയതാ മോനെ, പക്ഷെ എനിക്ക് പറ്റിയില്ലാന്ന് പറയണേ. എൻ്റെ കണ്ണ് തെറ്റിയ സമയത്ത് ഇറങ്ങിപ്പോയി. അവളിപ്പോ എവിടെ എങ്ങനെയാണെന്നും അറിയത്തില്ല. ഒരു പക്ഷെ ആ മനോഹറിനെ അന്വേഷിച്ച് പോയതാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എന്നോ അല്ല കാര്യങ്ങളെന്ന് പറയണം. ഇത് കേട്ടപ്പം മോന് കിരൺ പറഞ്ഞു, ആന്റി ഫോൺ കട്ട് ചെയ്തോളാൻ പറയണം. അങ്ങനെ വെച്ചിട്ട് കിരൺ കല്യാണിയെ വിളിച്ചു. കല്യാണിയെ വിളിച്ചിട്ട് പറഞ്ഞു, കല്യാണി ഇതുപോലൊരു സംഭവം ഉണ്ട്, സരയുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ആന്റി വിളിച്ചെന്ന് പറയാം. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, കിരണേട്ടാ ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാന്ന് പറയാ. അങ്ങനെ കിരണിന്റെ അടുത്തേക്ക് കല്യാണിയും കൂടെ വരുവാണ്. പിന്നീട് കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവള് മനോഹറിനെ അന്വേഷിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ അവന് ഹോസ്പിറ്റലിൽ നിന്ന് പോയല്ലോ എന്ന് പറയാണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. മനോഹർ കിടന്ന ഹോസ്പിറ്റലിൽ. അങ്ങനെ റിസപ്ഷനിൽ വന്ന് ചോദിച്ചു, അതെ മനോഹറിനെ അന്വേഷിച്ച് ഇവിടെ ആരെങ്കിലും വന്നായിരുന്നു എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്ക് റിസപ്ഷനിലായിരുന്ന പെൺകുട്ടി പറഞ്ഞു, വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു പറയണ. ആണോ? പിന്നെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ സരയുവാന്ന് മനസ്സിലായി. ഇവിടെ ഉണ്ടോ അഡ്മിറ്റായി എന്നൊക്കെ ചോദിച്ചു. ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്ന് പറയാണ്. കല്യാണിയോട് കിരൺ പറഞ്ഞു, ഇത് അപകടമാന്ന് പറയണ. അവനെ അന്വേഷിച്ചിട്ടാ അവൾ ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി വീണ്ടും പഴയതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അവന്റെ വിധി അതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കിരണേട്ടാ? അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാലും അവന്റെ പഴയ സ്വഭാവം തുടരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ മരിയനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ മരിയയെ വിളിക്കുകയാണ്. ഈ സമയം മനോഹർ കൂടെ ഉണ്ടായിരുന്നു. കല്യാണി വിളിക്കുന്നുണ്ടപ്പം മരിയയ്ക്ക് തോന്നി, സംശയം തോന്നി. മരിയ പെട്ടെന്ന് ഫോണുമായിട്ട് അങ്ങോട്ട് മാറി. മാറി കഴിഞ്ഞപ്പത്തേനും കല്യാണി ചോദിച്ചു, മനോഹർ കൂടെ ഉണ്ടോന്ന് ചോദിക്കാം. അവൻ എന്റെ കൂടെ ഉണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, സരയു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയണേ. അവൾ ഇറങ്ങിയോന്ന് ചോദിക്കും. അതെ, മിക്കവാറും ഏത് നിമിഷം നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാന്ന് പറയണം. ശരി ഞാൻ നോയിക്കൊള്ളാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഈ സമയം മനോഹർ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മനോഹർ ചോദിച്ചു, ആരാ മോള് വിളിച്ചേന്ന് ചോദിക്കാ. അതെ എന്റെ ഒരു ഫ്രണ്ടാ വിളിച്ചേന്ന് പറയണേ. അപ്പൊ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, പോക്ക് നടന്നില്ലല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറയണേ.
ശരിയെന്ന് പറയണം. അല്ല, നമുക്ക് ആഹാരം കഴിക്കണേന്നിരിക്കും, പിന്നെ വേണ്ടേന്നോ. അങ്ങനെ എന്ത് ചെയ്യാണ്, മനോഹറിനെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോകണം. അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ച് പുറത്തിറങ്ങുവാണ്. ഈ സമയത്ത് സരയു എന്ത് ചെയ്യാണ്, അവരെ അന്വേഷിച്ച് പോവാണ്. എങ്ങോട്ടെന്നില്ല, സരയു നടക്കുക. സരയുവിന് ഒരു തീർച്ച ഉണ്ടായിരുന്നില്ല എവിടെ എന്താന്നും. പക്ഷെ സരയു ഇങ്ങനെ ചുമ്മാ അങ്ങ് നടക്കുവാണ്. എവിടെയെങ്കിലും വെച്ച് അവനെ കണ്ടു കിട്ടുന്നൊരു ദീർഘവീക്ഷണം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. നടന്നിട്ട് നടന്നിട്ട് അവളുടെ കാലുകളൊന്നും തളർന്നില്ല. അവളുടെ മനസ്സിലൊരു ദൃഢനിശ്ചയം മാത്രമേ ഉള്ളൂ, അവനെ കണ്ടെത്തണം. അവൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും താൻ അവനെ കണ്ടെത്തും. ഒരുപക്ഷെ ഇനി ഹോട്ടലിലാണോ പറയാൻ പറ്റില്ല, ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. അവിടെ വെച്ചാണല്ലോ മരിയയും മനോഹറിനെ താൻ ആദ്യമായിട്ട് കാണുന്നേ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ പോവാം. അവനെ അവിടെ വെച്ച് തന്നെ ശരിയാക്കണം. തന്റെയും തന്റെ മോളുടെയും ജീവിതം ശരിയാക്കി ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല എന്നൊരു ചിന്ത മാത്രം അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് കിരണും കല്യാണിയും സരയുവിനെ അന്വേഷിച്ച് ഇറങ്ങുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവരിങ്ങനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഈ സമയത്ത് രാഹുല് ജയിലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദും വിക്രമൊക്കെ വരുന്നുണ്ട്. പിന്നീട് രാഹുലിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. രാഹുൽ പറഞ്ഞു, എല്ലാം കഴിഞ്ഞെന്ന് പറയണം. ആ മനോഹർ കാരണം എന്റെ മോളുടെ ജീവിതം തകർന്നടാ. ഇനി എന്റെ മോൾക്ക് എന്ത് സംഭവിക്കുന്നു എനിക്ക് പോലും അറിയില്ല എന്ന് പറയണം. അവളുടെ സമനില തെറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അവനെ എനിക്ക് കൊല്ലാതെ വന്നതിനുള്ള വിഷമമുള്ളൂ. അവനെ എനിക്ക് തീർക്കണമെന്ന് മാത്രം എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് സാധിച്ചില്ല. എന്റെ മോളുടെ ജീവിതം തല്ലി തകർത്ത. അപ്പൊ അവനെ ഭൂമിക്ക് വീതെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എടാ ഗംഗെ, നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരം ചെയ്തു തരണം. നീ അവനെ കൊന്നിട്ട് പോരെ, എന്റെ ജീവൻ വെള്ളം നിനക്ക് ഞാൻ പകരം തരാന്ന് പറയാം. അവനിനി ഇരിക്കാൻ പാടില്ല ഭൂമിക്ക് മീതെ. അവൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോളുടെ ജീവിതം ഇനിയും തകർന്നു പോകുന്നു പറയാണ്. ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും എല്ലാം വെറുതെ ആയി പോയടാ. എന്റെ മോളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ കരയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിനും വിക്രത്തിനും ഒക്കെ കാര്യം മനസ്സിലായി. രാഹുൽ ബുദ്ധിമാനാന്ന കാര്യം അവർക്കും അറിയാമായിരുന്നല്ലോ. പിന്നീട് ഗംഗാപ്രസാദ് ആശ്വസിപ്പിക്കുന്നുണ്ട്, അതെ രാഹുലങ്ങള് സമാധാനമായിട്ടിരിക്കുക, ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറയാണ്. ആ സമയം സരയു ഇങ്ങനെ അന്വേഷിച്ചു പോവാണ്. അന്വേഷിച്ച് പോകുന്ന സമയത്താണ് സരയു ആ കാഴ്ച കാണുന്നത്. കാരണം ഹോട്ടലിൽ പോയി കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ് മരിയയും മനോഹറും കൂടെ. അങ്ങനെ കാറിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് സരയു ആ കാഴ്ച കാണുന്നത്. സരയു നോക്കിക്കഴിഞ്ഞപ്പോ മനോഹർ ഒട്ടും മടിച്ചില്ല. സരയു പെട്ടെന്ന് എന്ത് ചെയ്യാണ്, കാറ് പുറത്താണ് പാർക്ക് ചെയ്ത്, അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങോട്ട് പാഞ്ഞെടുക്കുവാണ്. ഈ സമയം മരിയ ഇങ്ങനെ നോക്കി. മരിയെ നോക്കി കഴിഞ്ഞപ്പോ സരയു പാഞ്ഞെടുത്ത് ഓടി വരുവാണ്. ഓടി വന്നിട്ട് മനോഹറിന്റെ മുന്നിലേക്ക് ചെന്നു. അവനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. മനോഹറിന് അവിടുന്ന് രക്ഷപ്പെടാനുള്ളൊരു സമയം കിട്ടിയില്ല. അതിനു മുമ്പ് അതിനെ കഴുത്തിന് പിടി വീണു. സരയു പറഞ്ഞു, എടാ ദുഷ്ടാ, നീ എന്റെ ജീവിതം തൊലച്ചിട്ടിറങ്ങി നടക്കുവല്ലടാ, എന്റെ മോളുടെ ജീവിതം തകർത്തിട്ട്. അപ്പോഴേക്കും കാര്യം മനസ്സിലായ മരിയയ്ക്ക് ഇത് സരയുവാന്നുള്ള കാര്യം.
അവസാനം എന്നെ നീ ഭ്രാന്താശുപത്രിയിലാക്കിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ ഒന്നും അറിയത്തില്ലാത്ത മട്ടി മരിയോട് പറഞ്ഞു, ഇവരേതാ, ഇവരെനിക്ക് അറിയത്ത് പോലും ഇല്ലെന്ന് പറയണ. മരിയ പറഞ്ഞു, അറിയത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ മരിയേട്ടാ ഇവര് വന്നിങ്ങനെ പറയണെന്ന് ചോദിക്കും. ഇവർക്ക് തലയ്ക്ക് ഭ്രാന്താന്നൊക്കെ പറയണ. സരയു പറഞ്ഞു, അതേടാ എനിക്ക് ഭ്രാന്താ, നിന്നോടുള്ള ഭ്രാന്തായിരുന്നു ഇത്രയും കാലം നിന്നെ ജീവന തുല്യ സ്നേഹിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ കഴുത്തെ പിടിച്ച് ഞെക്കുവാണ്. ശ്വാസം കിട്ടാതെ മനോഹര നടുറോട്ടി കിടന്ന് പെടയുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരുവിന്റെ പിടുത്തം അങ്ങനെയുള്ള പിടുത്തമായിരുന്നു, ഭ്രാന്ത് ആയ അവസ്ഥയിലുള്ള പിടുത്തമായിരുന്നു. മരിയ സരുവിനെ മാറ്റാൻ നോക്കിയെങ്കിലും മരിയയ്ക്ക് അത് സാധിച്ചില്ല. കാരണം അവളുടെ കൈകൾക്കൊക്കെ ആ സമയത്ത് ഭയങ്കര ബലമായിരുന്നു. മനോഹർ കിടന്ന് കണ്ണുമായും പൊളിക്കുവാണ്. കാരണം മനോഹറിനൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും അവരെന്താണ് സംഭവിക്കുന്നതിന് മുമ്പ് കിരണും കല്യാണിക്ക് ഉറപ്പായിട്ടും വരും. അവനെ അങ്ങനെ ഒറ്റയടിക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. അവന്റെ ബാക്കി കാലം ശേഷിക്കുന്ന കാലം അവൻ ജയിലിലാന്ന് കിരണും കല്യാണിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവന്റെ അവസാനം കാണാനായിട്ട് സരയു വീണ്ടും വന്നിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.